എന്റെ പേപ്പർ വെച്ചേ. അങ്ങനെയല്ല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ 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 ഇട്ട്.
വീട് വീട്.
ഉം. സ്പീഡിൽ വരയ്ക്കുക. അതിൽ വരച്ചതല്ലേ? ഇതാ ബുക്കിലൊക്കെ, ഈ ബുക്കിൽ വരയ്ക്കണേ. ഉം. എടുത്തോ.
ഇത് വന്ന് എന്താ പഠിക്കുന്ന തുക്കുമ ഉപ്പ്.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, ജീവിക്ക് സ്വാഗതം.
അപ്പൊ മുണ്ടെന്നെ പറയാം. ലൈവിലേക്ക് സ്വാഗതം. അപ്പാപ്പനും അമ്മാമ്മയും മോനും എന്ന് പറഞ്ഞ ചാനലാണ്.
ജീവിക്ക്. അപ്പാപ്പനില്ല.
അപ്പുള്ള കാരണം ഇന്ന് ലൈവ് നടക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം. ആ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തപ്പുത് നീതിയാണ്.
ആ അപ്പൂടി ഇരുന്ന് എഴുത പെയിന്റ് ചെയ്യണ കാരണം ഇവിടെ അപ്പൻ്റെ ശബ്ദം. ഹലോ, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. അപ്പാപ്പനും അമ്മാമ്മയും മോനെന്ന് പറഞ്ഞ ചാനലാണ്, കുക്കിംഗ് ചാനലാണ്. അത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ,
തപ്പുത്ത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അപ്പു, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പാപ്പയും അപ്പാപ്പനും അമ്മാമ്മയും എന്ന് പറഞ്ഞൊരു കുക്കിംഗ് ചാനലിലാണ്. അപ്പാപ്പനും അമ്മാമ്മയും മോനും. മാഡം ക്യാ കരി? Housewife. I was head nurse before, now I am retired. Girish Kumar, hi, like. Okay, thank you Girish. Good morning, good morning. Kerala say friend gamer Kerala say. Please support my channel, like and subscribe please. Hello, good morning, ലൈവിലേക്ക് സ്വാഗതം. ഗിരീഷ് കുമാർ ബിസി ആയിരിക്കും. Thank you Girish. Please support my channel, subs മാസ്റ്റർ മാസ്റ്റർ അഭിനവ്, ആ അഭിനവ് ഹായ് ചേച്ചി. ഹായ് അഭിനവ്. സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ ചേച്ചിയുടെ ചാനല്. അപ്പാപ്പനും അമ്മാമ്മയും മോനും എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പു പോ അപ്പു പോരെ. ഹലോ, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. മാസ്റ്റർ അഭിനവ്, ഞാനൊരു മാജിക് ചെയ്യാം, ചെയ്തോളൂ.
ആ ഹലോ, നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നാളെ വരുന്നെങ്കിൽ വന്നോളൂ കേട്ടോ. ആ, എത്ര എത്ര നേരം എപ്പോഴാണ് വരുന്നതെന്ന് പറയാമോ ടൈം? ആ. ആ, ഉവ്വ്.
എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ അഭിനവേ, ഞാനൊരു പാവല്ലേ.
ആ. ആ, ഓക്കെ ഓക്കെ. അതല്ല, നമ്മൾ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനെ കുറിച്ച് പറയേണ്ടി വരുമോ?
പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയില്ല എന്ന് പറഞ്ഞോളൂ.
ആ. ആ.
മാസ്റ്റർ അഭിനവ്,
ആ, ഓക്കെ ഓക്കെ. ആ, ശരി. എന്താണ്? ആ ആ, ഓക്കെ. ആ. ആ.
ഹലോ, അഭിനവിനെ കാണാനില്ല, കാണാനില്ല അഭിനവേ. ഒരു ലൈക്ക് ചെയ്തിട്ട് പോ പ്ലീസ്. മാജിക്കിന്റെ ട്രിക്ക്, അതായത് മനസ്സിൽ ചേച്ചി വിചാരിക്കുക എനിക്കിനി തുപ്പലം ഇറക്കാൻ പറ്റുന്നില്ല എന്ന്, ശേഷം കണ്ണടച്ചിട്ട് വായ ഓപ്പൺ ചെയ്യുക.
അത്രേ ആയിട്ടില്ല.
അതൊന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഞാനിപ്പോ ഒരു ലൈവ് ചെയ്തോണ്ടിരിക്കല്ലേ, അതെങ്ങനെയത്?
എപ്പോൾ കൊടുക്കണമെങ്കിൽ കുഴപ്പമില്ല. ആ, ശരി.
ഹലോ, ഞാൻ ലൈവ് ചെയ്തോണ്ടിരിക്കുകയല്ല അഭിനവേ, പിന്നെ എങ്ങനെ എനിക്ക് വായ അടച്ചും മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ?
Mama.
ആ ആ എടുത്ത് വെച്ചോട്ടാ. അപ്പു ഈ അപ്പു കേക്കണ്ട ഈ ചേട്ടൻ പറയണത്?
അത്
ചേച്ചി വിചാരിച്ചാ മതി, ശേഷം കണ്ണടച്ചിട്ട് വായ വായ ഓപ്പൺ ചെയ്യുക. ഞാൻ വിചാരിക്കില്ല, എനിക്ക് വിചാരിക്കാൻ പറ്റില്ല. ഞാനിപ്പോ ലൈവ് ചെയ്തോണ്ടിരിക്കല്ലേ, എനിക്ക് മറ്റുള്ളവര് സംസാരിക്കുമ്പോ സംസാരിക്കണ്ടേ? അപ്പൊ എങ്ങനെയാ ട്രിക്ക്? അതായത് മനസ്സിൽ ചേച്ചി വിചാരിക്കുക, എനിക്കിനി കണ്ണടച്ചിരുന്നവരെ കാണാൻ പറ്റുമോ? ഹലോ, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ ഇങ്ങട് വാ അപ്പു, വായോ വായോ. അപ്പു ഇതിലിരുന്നോ, ലൈവിലിരുന്നോ, വാ. അഭിനവ് പോയാ അതോടുകൂടി.
കിട്ട് കിട്ട്
ഹലോ, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. വായോ അപ്പു, വായോ, വാ. ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം.
Wow.
വായപ്പും കൂടി വായപ്പും കൂടി ഇരുന്നോ, എന്നിട്ട് ഈ ഇവരോട് വർത്താനം പറയും. വായപ്പു, ഹലോ, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് സ്വാഗതം. വാ, ലൈവിലേക്ക് സ്വാഗതം. രണ്ടാണ്ട് കൂടി ഇരിക്കും. ഹലോ, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് സ്വാഗതം. Please support my channel. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ പ്ലീസ്. വായപ്പും അമ്മാമ്മേടെ അടുത്തിരിക്കാന്നുണ്ട്, വാ. ഹലോ, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് സ്വാഗതം.
Yeah.
Like ചെയ്യാൻ പറയും, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറയും. വീഴുമോ പോ ഇതിലിരുന്ന പ്ലീസ് ആ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി. സപ്പോർട്ട് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക അതൊക്കെ. ഇതെല്ലാം അപ്പൂന്നാണ്ട, അപ്പു അപ്പു ഇരിക്കുന്നുണ്ട്. ആയ് അനങ്ങാതിരിക്കേ. എന്ത് ചെയ്യുന്നത്? നിക്ക് നിക്ക്. പൊക്കോ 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 പൊക്കോ. കേടാവില്ലേ പോ. Hello, good morning.
ആ ഹലോ, ഓക്കെ, നാളെ എനിക്ക് ഇതുണ്ട്, ഞാൻ അറിയിക്കാം കേട്ടോ. ഞാൻ എന്നാണ് ഇതെന്ന് വെച്ചാൽ അറിയിക്കാം കേട്ടോ. ആ ശരി.
മാജിക്കിൻ്റെ ട്രിക്ക്, അതായത് മനസ്സ് ചെയ്യും. ഹലോ, Hello, good morning. Live ലേക്ക് സ്വാഗതം. എന്താടി?